ഈ മാസം പത്താം തീയതി രാവിലെ ഒരു പതിനൊന്ന് അമ്പത്താറിന് എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അതിൻ്റെ അകത്ത് ട്രൂ കോളറിൽ നസീർ ചേരാനല്ലൂർ പോലീസ്
എന്തായടോ ഇതിന്റെ കാര്യങ്ങൾ?
സാർ, ഇൻക്വസ്റ്റ് റെഡിയാക്കി.
സ്റ്റേഷൻ എന്നാണ് അതിൻ്റെ അകത്ത് ട്രൂ കോളറിൽ ഞാൻ കണ്ടത്. അപ്പം നസീറിനെ എനിക്ക് നേരത്തെ അറിയാം. നസീർ ഇന്ന സ്റ്റേഷനിൽ വർക്ക് വർക്ക് ചെയ്യുന്നതാണ്. നസീർ കഴിഞ്ഞ മാസം
ഇങ്ങോട്ട് വിളിയടോ,
അവിടെ
ഏഴാം തീയതി എ എസ് ഐ ആയിട്ട് ഫേസ്ബുക്കിലും മറ്റും കണ്ടതാണ് ഞാൻ. അപ്പോൾ ഞാൻ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ ഞാൻ ചോദിച്ചു ഹലോ എന്ന്
ഓ വാടോ.
പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു നീ ഒന്ന് സ്റ്റേഷൻ വരെ വന്നോല്ലാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താ കാര്യമെന്ന് ചോദിച്ചു. പറഞ്ഞു കാര്യം അറിഞ്ഞാലേ വരുള്ളൂ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ സ്റ്റേഷനിലേക്ക് വന്നോന്നുണ്ടെങ്കിൽ കാര്യം അറിയണമല്ലോ. ആ ഒരു വാഹനാപകടവുമായി ബന്ധപ്പെട്ടാണ് വിളിക്കണത്, ഒന്ന് സ്റ്റേഷനിലേക്ക് വരണം, നിൻ്റെ മോ നിൻ്റെ മോനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താ സാറേ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഇങ്ങോട്ട് നീങ്ങിക്കടോ. ഓ,
പറ അത് നീ ഇവിടെ വന്നിട്ട് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പതിനൊന്ന് അമ്പത്താറാണ് എന്നെ വിളിക്കുന്നത്.
എന്താ പേരെന്തെന്റെ?
ഞാൻ ഉടനെ ഞാനും എൻ്റെ അനിയനും വീട്ടിലുണ്ടായിരുന്നു. ചേരാനല്ലൂർ സ്റ്റേഷനിൽ പന്ത്രണ്ടര ഒരു
ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
മണിക്കുള്ളിൽ ചേരാനല്ലൂർ സ്റ്റേഷനിൽ അങ്ങ് എത്തിയിട്ടുണ്ട്. എത്തുമ്പോൾ അവിടെ എസ് ഐ വാതിൽക്കൽ
അത് പോട്ടെ, തന്നെ ആരാ വിളിച്ചോണ്ട് പോയത്?
തന്നെ ഇപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താ കാര്യമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതുപോലെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ മക്കളെ ഇക്കാലത്ത് മക്കളെ കൊണ്ട് ഭയങ്കര തൊല്ലയാണല്ലോ,
എന്നിട്ട്
നേരെ ഇതിലേക്ക് കയറി സി ഐ ഇരിപ്പുണ്ട് അവിടെ, സി ഐനെ കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ സി ഐനെ കയറി കണ്ടു.
അയാളല്ലേ തന്നോട് പറഞ്ഞത് ഇങ്ങനൊരു സംഭവം നടന്നെന്ന്?
സി ഐ എനിക്ക് ലൈസൻസ് ഉണ്ടാകുന്നു, വണ്ടി ഓടിക്കാൻ ലൈസൻസ് ഉണ്ടാകുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞ ലൈസൻസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ലൈസൻസൊക്കെ ഞാൻ ഇതിൽ തന്നെ കാട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ സി ഐ എന്നോട് പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
പൊയ്ക്കോളാൻ പറഞ്ഞ് അവിടെ ഇരിക്കുമ്പോൾ ഈ നസീർ വീണ്ടും എന്നെ എ എസ്
ഇവനെ സൂക്ഷിക്കണം,
I Naseer എന്നെ വീണ്ടും വിളിക്കണതാണ് എവിടെയെന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നേ ആറെന്തോ ആയിട്ടുണ്ടാവും. എവിടെയെന്ന് ചോദിച്ചിട്ടും വിളിച്ച് ഞാൻ പറഞ്ഞു
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
ഇങ്ങനെ സി ഐൻ്റെ റൂമിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സി ഐൻ്റെ റൂമിൽ സി ഐനെ കാണാനല്ലല്ലോ എന്നോട് പറഞ്ഞത്, എന്നെ കാണാനല്ലേ പറഞ്ഞത്,
ഇവനിതിലെന്തോ കൈയുണ്ട്.
നീ എന്തിനാ അങ്ങോട്ട് പോയതെന്ന് ചോദിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ഉടനെ സി ഐനെ വിളിച്ചു. അപ്പോൾ എൻ്റെ മുമ്പിൽ തന്നെ സി ഐ ഇരിക്കണല്ലേ. അപ്പോൾ സി ഐ ഫോൺ എടുത്തിട്ട് ആ പറ നസീറേ എന്നും പറഞ്ഞുകൊണ്ടാണ്
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഫോൺ എടുക്കണത്. അത് കഴിഞ്ഞ് എന്നോട് ചെറിയൊരു പെറ്റി
സാർ, ഇയാൾ പറയുന്ന മുഴുവൻ കള്ളമാണ് സാർ.
കേസ് എടുത്ത് നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ സി ഐ
പിടിച്ച് കേട്ടോടോ ഈ ഉടായ്പിനെ. ഞാൻ പറയിപ്പിക്കാം അവനെ കൊണ്ട് സത്യം.